കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധിയൻ ചെയർ അവാർഡ് തുഷാർ ഗാന്ധിക്ക് നൽകുന്ന ചടങ്ങ് ബഹിഷ്കരിക്കാൻ ബി ജെ പി അനുകൂല ജീവനക്കാരുടെ സംഘടന. ഗാന്ധിയൻ ചെയർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് സെന്റർ. തുഷാർ ഗാന്ധിയുടെ ആർ എസ് എസിനെതിരായ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, good morning. ശരിക്കും തുഷാർ ഗാന്ധി പോലെ ഒരാളെ നമ്മളെ ഇവിടെ വെച്ചിട്ട് നമ്മൾ അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ഡീൽ ചെയ്യുന്നത് ശരിയാണോ എന്ന് ആർ എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ പരിശോധിക്കേണ്ടതാണ്. കാരണം വലിയൊരു പാരമ്പര്യമുള്ള ആ, ഈ ലോകത്തിന് വെളിച്ചമായ ഒരു വീട്ടിൽ നിന്നല്ലേ അദ്ദേഹം വരുന്നത്. പറയൂ.
എസ് കെ എൻ തുഷാർ ഗാന്ധിയുടെ ആർ എസ് എസിനെതിരായ പരാമർശമാണ് നിലവിൽ ബഹിഷ്കരിക്കാൻ കാരണമായിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. എന്റെ തൊട്ട് പിന്ന- പിറകിൽ കാണാം ഈ കാലിക്കറ്റ് ആ, യൂണിവേഴ്സിറ്റി ഗാന്ധിയൻ സ്റ്റഡീസാണ് ഈ ഈ ഗാന്ധിയൻ ചെയർ അവാർഡ് തുഷാർ ഗാന്ധിക്ക് നൽകുന്നത്. രാവിലെ പത്ത് മുപ്പതിനാണ് ഈ ചടങ്ങ് നൽ- ന- നടക്കാനിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഏ, പ്രൊഫസർ ഡോക്ടർ പി രവീന്ദ്രനാണ് ഈ പുരസ്കാരം കൈമാറുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസ് സംഘടനകളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നാണ് ഇപ്പോൾ സംഘപരിവാർ അനുകൂല ആ, ഈ ജീവനക്കാരുടെ സംഘടന പിന്മാറുന്നത്. ആർ എസ് എസിനെതിരായിട്ടുള്ള ഈ പരാമർശങ്ങളിൽ പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് ഈ പിന്മാറ്റം എന്നുള്ളതാണ് സംഘടന വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് ഈ തുഷാർ ഗാന്ധിയെ തടയുന്ന ആർ എസ് എസും ഒക്കെ തന്നെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ആർ എസ് എസിന്റെ എതിരായിട്ടുള്ള നിലപാട് പ്രതിഷേധിച്ചായിരുന്നു ഈ തടയലും മറ്റുള്ള അനുബന്ധ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പക്ഷേ പ്രതിഷേധം ഉണ്ടാകുമോ എന്ന് കണക്കിലെടുത്ത് വലിയ പോലീസും ഒരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലൊപ്പം തന്നെ തേഞ്ഞിപ്പലം പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. എന്നാൽ കാര്യമായ പ്രതിഷേധങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. ഏതായാലും ഈ പരിപാടി പത്ത് മുപ്പത് തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം തുഷാർ ഗാന്ധി എന്ത് പറയുമെന്നടക്കമുള്ള കാര്യങ്ങൾ അതിനുശേഷമായിരിക്കും മനസ്സിലാവുക. S K.
Okay, thank you.